കൊല്ലം ജില്ലയിൽ കല്ലടയാറും അഷ്ടമുടിക്കായലും തമ്മിൽ കഥകൾ കൈമാറുന്ന ഒരു സംഗമ ഭൂമിയുണ്ട്. അവിടെ കണ്ടൽക്കാടുകളുടെ വശ്യമനോഹാരിതയിൽ വിനോദസഞ്ചാരികളുടെ മനം കവരുന്ന മൺറോ തുരുത്ത്. തുരുത്തിലെത്തിയപ്പോഴേക്കും രാത്രിയായി. മുൻകൂട്ടി ബുക്ക് ചെയ്തിരുന്ന പ്രകാരം ഇവിടെയുള്ള ഒരു റിസോർട്ടിൽ സംഘാംഗങ്ങൾക്കെല്ലാം താമസമൊരുക്കിയിരുന്നു. പിറ്റേന്ന് പ്രഭാതത്തിൽ ചുറ്റുമുള്ള കാഴ്ചകളിലേക്ക് ഒന്ന് കണ്ണോടിച്ചു. രാവിലെ എല്ലാവരും അധികം അകലെയല്ലാതെയുള്ള ക്യാമ്പ് മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അഡ്വക്കേറ്റ് ഗുരുപ്രസാദിൻ്റെ ഉടമസ്ഥതയിലുള്ള ഈ സ്ഥലത്തായിരുന്നു ക്യാമ്പ് മീറ്റിംഗ് നടന്നത്. വന്നു പോകുന്നതുവരെ ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിത്തന്നത് ഗുരുപ്രസാദ് സാർ തന്നെയായിരുന്നു. മീറ്റിംഗിന് ശേഷം വൈകുന്നേരം 3 മണിയോടുകൂടി മൺറോത്തുരുത്തിലെ പ്രകൃതി മനോഹാരിതയിലേക്ക് ഒരു യാത്ര. തുരുത്തിലെ വിനോദയാത്രയ്ക്കായി വള്ളങ്ങളും ബോട്ടുകളും ലഭ്യമാണ്. കല്ലടയാറ്റിലേക്ക് ഒഴുകിയെത്തുന്ന നിരവധി കനാലുകൾ വഴി വള്ളത്തിൽ യാത്ര ചെയ്യുന്നതാണ് ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ ഏറ്റവും നല്ലത് എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഞങ്ങളുടെ സംഘത്തിൽ ആളുകൾ കൂടുതലായിരുന്നതുകൊണ്ട് 2 ബോട്ടുകളാണ് ബുക്ക് ചെയ്തിരുന്നത്. ബോട്ട് കാത്ത് കല്ലടയാറ്റിൻ്റെ ഓരത്ത് നിൽക്കുമ്പോൾ കൗതുകമുണർത്തിക്കൊണ്ട് പഴയകാല കൽക്കരി ട്രെയിനുകളുടെ രൂപസാദൃശ്യമുള്ള ഒരു ബോട്ട് കടന്നുപോയി. മൺറോത്തുരുത്തിലെ ഏറ്റവും വലിയ ബോട്ടാണിതെന്ന് ഇതിനിടയിൽ ആരോ പറയുന്നത് കേട്ടു. ജലനിരപ്പിലൂടെയുള്ള യാത്ര ആരംഭിക്കുമ്പോൾ തന്നെ ഇരുവശത്തും പച്ചപ്പ് പുതച്ചു നിൽക്കുന്ന വൃക്ഷങ്ങളും വള്ളിച്ചെടികളും തലയുയർത്തി നിൽക്കുന്ന തെങ്ങിൻ തോപ്പുകളും കാണാം. ഈ കൽപ്പവൃക്ഷങ്ങൾക്കും പറയാനുണ്ട് മൺറോത്തുരുത്തിന്റെ മുൻകാല ചരിത്രങ്ങൾ. ഇവിടുത്തെ നാളീകേരങ്ങളും മത്സ്യസമ്പത്തുമെല്ലാം നാടിൻ്റെ വികസനത്തിനായി വിനിയോഗിച്ച ഒരു കാലത്തിന്റെ കഥ.
ഈ തെങ്ങിൻ തോപ്പുകളുടെ മറുവശത്ത് അഷ്ടമുടിക്കായലുണ്ട്. കാലാന്തരങ്ങളിൽ സംഭവിച്ച വേലിയേറ്റങ്ങളിൽപ്പെട്ട് ഇവിടെയുള്ള താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. ഉയർന്ന പ്രദേശങ്ങൾ ഓരോ തുരുത്തുകളായി രൂപപ്പെട്ടു. ഇങ്ങനെ വെള്ളത്താൽ ചുറ്റപ്പെട്ട് രൂപം പ്രാപിച്ച 8 തുരുത്തുകൾ പുറം ലോകത്തു നിന്നും ഒറ്റപ്പെട്ട് കിടന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ തിരുവിതാംകൂർ ദിവാനായിരുന്ന കേണൽ മൺറോ ആണ് ഇവിടെ കനാലുകൾ നിർമ്മിച്ച് ഈ തുരുത്തുകളിലേക്ക് ജലപാത ഒരുക്കിയത്. ഇവിടെയുള്ള നാളികേരവും മത്സ്യസമ്പത്തുമെല്ലാം ഈ നാടിൻ്റെ വികസനത്തിനായി അദ്ദേഹം വിനിയോഗിച്ചു. മൺറോ സായിപ്പിന് ഏറെ പ്രിയങ്കരമായിരുന്നു ഇവിടം. അദ്ദേഹം പലതവണ ഇവിടേക്ക് ഉല്ലാസയാത്ര നടത്തി ഈ തീരഭൂവിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചിരുന്നു. ജനകീയനായ കേണൽ മൺറോയോടുള്ള ആദരസൂചകമായി ഈ പ്രദേശത്തെ mundrothuruthu എന്ന് ജനങ്ങൾ നാമകരണം ചെയ്തു. മുന്നിൽ കാണുന്നത് ഒരു റെയിൽ പാലമാണ്. ഈ റെയിൽപാത മറുവശത്ത് അഷ്ടമുടിക്കായലുമായി ക്രോസ് ചെയ്യുന്ന ഭാഗത്താണ് പ്രശസ്തമായ പെരുമൺ പാലം. തൊട്ടടുത്ത് കാണുന്നത് ഞങ്ങളോടൊപ്പമുള്ള സംഘം യാത്ര ചെയ്യുന്ന മറ്റൊരു ബോട്ടാണ്. ഈ ഭാഗത്ത് മനുഷ്യർക്കും വാഹനങ്ങൾക്കും മറുകര കടക്കാനുള്ള ചങ്ങാട സൗകര്യമുണ്ട്. യാത്രക്കിടയിൽ വിശ്രമിക്കാനും അവശ്യ സാധനങ്ങൾ വാങ്ങാനുമായി ഇവിടെ ഒരു ചായക്കടയും ചെറിയൊരു ഷോപ്പുമുണ്ട്. കടയുടെ ഭാഗത്ത് നിർത്തി ചായ കുടിച്ചു. വികസനം പൂർത്തിയായ ശേഷം മതപഠനത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും ധനശേഖരണാർത്ഥം ഈ പ്രദേശം കേണൽ മൺറോ കോട്ടയത്തെ ചർച്ച് സൊസൈറ്റിക്ക് വിട്ടു നൽകി. പിന്നീട് റാണി ലക്ഷ്മിഭായിയുടെ കാലത്താണ് mundrothuruthu സർക്കാർ ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ കൊല്ലം ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണിത്. ടൂറിസം തന്നെയാണ് മൺറോത്തുരുത്തിലെ ഭൂരിഭാഗം ജനങ്ങളുടെയും ജീവിതമാർഗം. വള്ളങ്ങൾ, ബോട്ടുകൾ, ചെറുകിട കച്ചവടങ്ങൾ തുടങ്ങി ടൂറിസവുമായി നേരിട്ടോ അല്ലാതെയോ ബന്ധപ്പെട്ട മേഖലയിലാണ് 70% പേരും ജോലി ചെയ്യുന്നത്. ബാക്കിയുള്ളവർ കൃഷി, മത്സ്യബന്ധനം, കയറ് നിർമ്മാണം തുടങ്ങിയ പരമ്പരാഗത തൊഴിലുകളിൽ ഏർപ്പെടുന്നവരാണ്.
ഈ യാത്രയിൽ ഓരങ്ങളിൽ പലയിടത്തും മീൻ വളർത്തൽ കേന്ദ്രങ്ങൾ കാണാം. ചെമ്മീൻ, കരിമീൻ, നെയ്മീൻ തുടങ്ങിയ അമൂല്യ മത്സ്യങ്ങളാണ് ഇവിടെ വളർത്തുന്നത്. അങ്ങനെ നമ്മുടെ യാത്ര ഈ പ്രദേശത്തിന്റെ ഹൈലൈറ്റായ കണ്ടൽ കാടുകൾക്ക് സമീപത്തെത്തി. മനോഹരം എന്ന വിശേഷണം കുറഞ്ഞു പോകുമെന്ന് തോന്നും വിധമുള്ള ഭംഗിയാണ് ഇവയ്ക്ക്. കൃത്യമായി പരിപാലിച്ച് വെട്ടി നിർത്തിയതുപോലെ. വശങ്ങളിൽ മാത്രമല്ല, ജലാശയ നടുവിലും കണ്ടൽക്കാടുകൾ വളർന്നു നിൽക്കുന്നുണ്ട്. ഉള്ളിൽ കൂടാരം പോലെ വളർന്നു നിൽക്കുന്ന കണ്ടൽ ചെടികൾക്ക് നടുവിലായി ഒരു പ്രവേശന കവാടം. ഞങ്ങളുടെ ബോട്ട് അതിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ച് അല്പനേരം അവിടെ ചെലവഴിച്ചു. തൊട്ടടുത്ത് ഇതുപോലെയുള്ള മറ്റൊരു കണ്ടൽ കൂടാരത്തിനടുത്ത് ഞങ്ങളുടെ സഹയാത്രികരുടെ ബോട്ട് നിർത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് വെള്ളത്തിന് ആഴം കുറവാണ്. ചിലരൊക്കെ അവിടെ ഇറങ്ങി നിൽക്കുന്നത് കാണാം.
കണ്ടൽക്കാടിന്റെ ഭംഗിയും കായൽക്കാറ്റിന്റെ കുളിരും ജലയാത്രയുടെ അനുഭൂതിയുമൊക്കെ ആസ്വദിച്ച് മടങ്ങും വഴി ഇവിടേക്കെത്തുന്ന അല്പം വലിയ ഒരു കനാലിലൂടെ അല്പദൂരം സഞ്ചരിച്ച് കാഴ്ചകൾ കണ്ടു മടങ്ങി. ഇവിടെയുണ്ടായിരുന്ന പഴയ വീടുകളൊക്കെ ഇപ്പോൾ മത്സ്യം വളർത്തൽ കേന്ദ്രങ്ങളാണ്. തിരിച്ച് പുറപ്പെട്ട സ്ഥലത്തെത്തിയപ്പോൾ ഞങ്ങളുടെ ആതിഥേയനായ അഡ്വക്കേറ്റ് ഗുരുപ്രസാദ് അവിടെ കാത്തുനിൽപ്പുണ്ടായിരുന്നു. യാത്ര ഇഷ്ടമായി എന്ന് കരുതുന്നു. മൺറോത്തുരുത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ കൊല്ലം ടൗൺ, കൊട്ടാരക്കര ഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക് കുണ്ടറ ചിറ്റുമല വഴി മൺറോത്തുരുത്തിലെത്താം. കരുനാഗപ്പള്ളി ചവറ ഭാഗങ്ങളിൽ നിന്നും വരുന്നവർക്ക് ഭരണിക്കാവ് ചിറ്റുമല വഴി മൺറോത്തുരുത്തിൽ എത്തിച്ചേരാം. വരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് വരിക. മനോഹരമായ കാഴ്ചകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കൂടുതൽ നല്ല വീഡിയോകൾക്കായി കാത്തിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ചെയ്ത് വയ്ക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാമെന്നുള്ള വിശ്വാസത്തോടെ ബൈ.